അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞോ? Dora Buji my cute life എന്ന് പറയുന്ന ഫാമിലി ഉണ്ടല്ലോ, ഫാമിലി വളരെ നല്ല അടിപൊളി യൂട്യൂബേഴ്സാണ് അവർ. അവരുടെ ലൈഫിലുള്ള കാര്യങ്ങളാണ് അവർ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അവർക്ക് സിൽവർ ബട്ടണൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണ് പുത്തരിയിൽ കല്ല് കടിച്ചത് കണക്ക് ഓരോ ഞരമ്പ് രോഗികളുടെ കമൻറ്റുകൾ. ശരിക്ക് പറഞ്ഞാൽ അവരെ ആകെ തളർത്തി കളഞ്ഞു ആ ഒരു കമൻ്റ് എന്ന് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ആ ഒരു കമൻറ്റിൽ വന്നിരിക്കുന്നത് ഈ ഡോറ ബുജിയിലെ ഹസ്ബൻഡ് വൈഫും ആണല്ലോ. അപ്പോൾ അതിൽ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അതിൽ ഒരു കുട്ടി എനിക്ക് തോന്നുന്നു ഡോറ പ്രസവിച്ചതല്ലെന്ന് തോന്നുന്നു, ഒമ്പത് വയസ്സുള്ളൊരു മോള്. കറക്റ്റായിട്ട് എനിക്കതിനെപ്പറ്റി അറിയില്ല, ഇല്ല അല്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നീടുള്ളത് ചെറിയൊരു ആൺകുഞ്ഞാണ്, കൈക്കുഞ്ഞിൻ്റെ പ്രായം കഴിഞ്ഞ് ഒരു രണ്ട് വയസ്സൊക്കെ പ്രായം മാത്രമുള്ളൊരു കൊച്ചുകുട്ടിയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കാണ് ആ അച്ഛനെയും മോളെയും പറ്റിയിട്ട് ബാഡ് കമൻ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും കമൻറ്റ് ബോക്സിൽ വായിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അത്രയും മ്ലേച്ഛമായിട്ടുള്ള കമൻറ്റുകൾ. ആ ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു മനുഷ്യൻ്റെ കിളി പാറി. ആർക്കും അങ്ങനെയാണ് സ്വന്തം മകളെ പറ്റിയിട്ടൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ സഹിക്കാൻ പറ്റും? പിന്നീട് ഡോറയെയും കുറിച്ച് ഡോറയെ കുറിച്ചിട്ടുള്ള ആ ഒരു ബോഡി ഷെയ്മിങ്ങിനാണെങ്കിൽ അത് വേറെ. അങ്ങനെ പുള്ളിക്കാരൻ്റെ കേസ് കൊടുക്കാനൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതേക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലെന്ത് വീഡിയോ കാണാൻ പറ്റുന്നതായിരിക്കും. എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു വീഡിയോയിൽ ഞാൻ നല്ലൊരു സൺസ്ക്രീൻ ടാഗ് ചെയ്ത് വെച്ചിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വാങ്ങിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പെട്ടാലും കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.